ഭരണപ്രതിസന്ധിയിൽ നിന്ന് പന്തളം നഗരസഭയിൽ അധ്യക്ഷയും ഉപാധ്യക്ഷയും രാജിവെച്ചതിന് പിന്നാലെ ഇന്ന് ചേരാനിരുന്ന അവിശ്വാസ പ്രമേയ ചർച്ച ഉപേക്ഷിച്ചു. ഭരണകക്ഷി അംഗങ്ങളാരും നഗരസഭയിൽ എത്തിയിരുന്നില്ല. ബി ജെ പി ഭരിക്കുന്ന നഗരസഭയിൽ ഭരണം നഷ്ടമാകാതിരിക്കാൻ വിമതരെ അനുനയിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
ബി ജെ പി വിമതരുടെ സഹായത്തോടെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് നാടകീയമായി ഇന്നലെ വൈകിട്ട് പന്തളം നഗരസഭാ ചെയർപേഴ്സൺ, വൈസ് ചെയർപേഴ്സൺ എന്നിവർ രാജിവെച്ചത്. ഇതോടെ ഇന്ന് നടക്കേണ്ട അവിശ്വാസ പ്രമേയ ചർച്ച ഉപേക്ഷിച്ചതായി കാട്ടി വരണാധികാരിയായിരുന്ന നഗരസഭാ ജോയിന്റ് ഡയറക്ടർ നോട്ടീസ് പതിച്ചു.
ഇന്നലെ തന്നെ നാല് നാൽപ്പത്തിരണ്ടിന് രാജിവെച്ചതായിട്ട് ആ, അറിയിച്ചിട്ടുണ്ട്. നമുക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഇവിടെ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ഈ നടപടിക്രമങ്ങൾ ഉം, ഉപേക്ഷിക്കുകയാണ്. ഇന്നത്തെ ഈ ആ, എല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടപടിക്രമത്തിൻ്റെ ആവശ്യമില്ല. അത് ചട്ടപ്രകാരം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആ, ചെയർപേഴ്സണാണ് ആ ചുമതല വഹിക്കേണ്ടത്. അത് രേഖാമൂലം ഇവിടെ നിന്ന് അവരെ അറിയിക്കും.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാകും ഇനി നഗരസഭാ ചെയർമാന്റെ താൽക്കാലിക ചുമതല വഹിക്കുക. കേരളത്തിൽ അഴിമതിയിൽ മുന്നിൽ നിൽക്കുന്ന നഗരസഭയാണ് പന്തളം നഗരസഭ എന്ന് സന്ദീപ് വാര്യർ കുറ്റപ്പെടുത്തി.
പന്തളം നഗരസഭ കേരളത്തിലെ കറപ്ഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ഒരു നഗരസഭയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പന്തളവും പാലക്കാടും കേരളത്തിലെ അഡ്മിനിസ്ട്രേഷൻ ഫെയിലിയറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായിട്ടുള്ള രണ്ട് നഗരസഭകളാണ്.
പന്തളം നഗരസഭയിൽ ബി ജെ പിക്ക് പതിനെട്ട് അംഗങ്ങളാണുള്ളത്. പതിനാല് ദിവസത്തിനകം പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ളതിനാൽ ഭരണം പോകാതിരിക്കാൻ വിമത കൗൺസിലർമാരെ ഏതു വിധേനയും സ്വാധീനിക്കാനാണ് ബി ജെ പിയുടെയും ശ്രമം. ഉന്നയിച്ച വിഷയങ്ങളിൽ തീരുമാനമുണ്ടായില്ല എങ്കിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുമെന്ന് ബി ജെ പി വിമത കൗൺസിലർ കെ വി പ്രഭയും വ്യക്തമാക്കി. S Shyamkumar, twenty four, Pathanamthitta.